ഓണം പ്രമാണിച്ച് VPT super മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT super market, Amarambalam road, Vaniyambalam.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
MLAയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് മഞ്ചേരി നിയോജക മണ്ഡലത്തിലെ വില്ലേജ് ഓഫീസുകൾക്കായി വാങ്ങിയ കമ്പ്യൂട്ടറും അനുബന്ധ ഉപകരണങ്ങളും വിതരണം ചെയ്തു. ഏറനാട് താലൂക്ക് ഓഫീസിൽ നടന്ന ചടങ്ങ് അഡ്വക്കേറ്റ് യുഎ ലത്തീഫ് MLA ഉദ്ഘാടനം ചെയ്തു.
വില്ലേജ് ഓഫീസുകൾക്ക് ഈ സൗകര്യമില്ലാത്തതുകൊണ്ട് ഇത് കമ്പ്യൂട്ടറും അതുപോലെ തന്നെ ടാബുകളൊക്കെ നൽകണം എന്ന്. അപ്പോൾ തന്നെ പിന്നെ കാരണം അത് MLA സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അത് ഈ മാർച്ച് മാസം ആകുമ്പോൾ തന്നെ എല്ലാം വിതരണം ചെയ്ത് കഴിയും. എന്നാലും ഉള്ള സംഖ്യ വെച്ചിട്ട് അല്പം സഹായിക്കുവാൻ സാധിച്ചു. അത് നല്ല രീതിയിൽ ഈ പറയുന്ന വില്ലേജ് ഓഫീസുകൾക്ക് നഗര, പാണ്ടിക്കാട്, വെട്ടിക്കാട്ടിരി, മഞ്ചേരി വില്ലേജ് ഓഫീസുകൾക്ക് ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഡെസ്ക്ടോപ്പ്, ലാപ്ടോപ്പ്, പ്രിന്റർ, സ്കാനർ തുടങ്ങിയ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പെരിന്തൽമണ്ണ താലൂക്കിന് കീഴിലുള്ള വില്ലേജുകൾക്ക് ഉപകരണങ്ങൾ മറ്റൊരു ദിവസം വിതരണം ചെയ്യും. മുനിസിപ്പൽ ചെയർപേഴ്സൺ പി.എം. സുബൈദ അധ്യക്ഷത വഹിച്ചു. Vice chairman VP. Firoz, ward councillor advocate പ്രേമ, തഹസിൽദാർ എം മുകുന്ദൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
Beauty Mark Gold and Diamonds, specially for you.